ദൈവിക വാഗ്ദത്തമുള്ളവന്റെ മുൻപിൽ ലോകത്തിൽ സ്വാഭാവികമായി തുറക്കേണ്ട, അനുവദിക്കേണ്ട വാതിലുകൾ പിശാച് അടയ്ക്കുവാൻ നോക്കും. പിശാച് നിങ്ങളുടെ വാതിലുകൾ അടയ്ക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഓർത്ത്, നിങ്ങൾ വാഗ്ദത്തമുള്ളവനാ, നിങ്ങൾക്ക് ദൈവികമായ വാതിലുകൾ ദൈവം തുറക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങളുടെ മുൻപിൽ വാഗ്ദത്തമുള്ള നിങ്ങളുടെ മുമ്പിൽ വാതിലുകൾ അടയാതിരിക്കുവാൻ ദൈവം കൽപ്പിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ, ആമേൻ. ഇന്നത്തെ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി വാതിലുകളെ തുറന്നു തരും എന്നാണ് ഇന്ന് കർത്താവിനോട് സംസാരിക്കുന്ന ആലോചന. ഇതൊരു പ്രവചന ശബ്ദമായി സ്വീകരിച്ചു കൊള്ളുക. ദൈവം നിങ്ങളുടെ മുൻപിൽ വാതിൽ തുറക്കും. ഹല്ലേലൂയ. അതിന് മുന്നോടിയായി സംഭവിക്കാൻ പോകുന്ന എന്താണെന്നറിയാമോ? നിങ്ങളുടെ മുമ്പിൽ സ്വാഭാവികമായി ഓപ്പൺ ആക്കേണ്ട, സാങ്ഷൻ ആക്കേണ്ട, തുറന്നു തരേണ്ട വഴികൾ പിശാച് പല മേഖലയിൽ നിന്നും ഒരുപോലെ അടയ്ക്കുന്ന ഒരു കാഴ്ച കാണും. അപ്പോൾ പരിശുദ്ധാത്മാ പറയുന്നു, ഇല്ല, ദൈവം നിങ്ങൾക്ക് വേണ്ടി ശക്തമായി വാതിൽ തുറക്കും. ഇത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 45-ാം അധ്യായത്തിൽ പാർസി രാജാവായ കോരെശിനു വേണ്ടി ബാബിലോണിലെ രാജ്യത്തിന്റെ വാതിൽ, ആ രാജ്യത്തെ കീഴടക്കി ചക്രവർത്തിയാകാനുള്ള അദ്ദേഹത്തിന്റെ വിളിക്ക് വേണ്ടി ദൈവം വാതിൽ തുറക്കുന്ന ഒരു സംഭവമാണ്. ഹല്ലേലൂയ. ബാബേൽ സാമ്രാജ്യം തകർക്കപ്പെടുകയായിരുന്നു BC 580കളിൽ, 536, 35, 36 സമയങ്ങളിൽ ബാബേൽ സാമ്രാജ്യം തകർക്കപ്പെടുകയായിരുന്നു. ആ സമയത്ത് ദൈവം എഴുന്നേൽപ്പിച്ച വ്യക്തിയായിരുന്നു പേർഷ്യൻ രാജാവായ കോരെശ്. അതിനു മുമ്പ് മേദ്യ പേർഷ്യ സാമ്രാജ്യത്തിന്റെ അല്പകാല ഭരണമുണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് യെശയ്യാ പ്രവാചകൻ ഏകദേശം ഒരു 500ഓളം 400ഓളം വർഷങ്ങൾക്ക് മുൻപ് യെശയ്യാ പ്രവാചകൻ പ്രവചിക്കുന്നൊരു പ്രവചനമുണ്ട്. യെശയ്യാ പ്രവചിക്കുകയാണ്, കോരെശ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അത് ദൈവത്തിന്റെ പദ്ധതി പ്രകാരമാണ്. ദൈവം അവന്റെ പേര് പറയുന്നുണ്ട്. യെശയ്യാ പ്രവാചക പുസ്തകം 44-ാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യം, അവന്റെ പേര് കോരെശ് എന്നാണ്. 45-ൽ വന്നപ്പോൾ ദൈവം പറയുകയാണ്, വാതിലുകൾ അവന് തുറന്നു കിടക്കും. ഹല്ലേലൂയ. വായിച്ചോണം. അവന് ജാതികളെ കീഴടക്കി. യഹോവ തന്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവന്റെ വലം കൈ പിടിച്ചിരിക്കുന്നു. ഞാൻ നിനക്ക് മുൻപായി അവന് മുൻപായി കടന്നു ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിക്കും, താമ്രക്കതകളെ തകർക്കും. ഹല്ലേലൂയ. ഇത് ദൈവം ചെയ്തൊരു കാര്യം, അക്ഷരികമായി ദൈവം ചെയ്തതാണ്. ഹല്ലേലൂയ. കോരെശ്, പേർഷ്യൻ രാജാവ് കോരെശ് ബാബിലോണിനെ ആക്രമിക്കാൻ കടന്നു വരുമ്പോൾ ആ പട്ടണത്തിന്റെ വാതിലുകൾ തുറന്നു കിടക്കുന്ന സമയമായിരുന്നു. ഹല്ലേലൂയ. എതിർക്കാൻ കഴിയാതെ തന്നെ ആ ദേശത്തെ കീഴടക്കി. ദൈവം എഴുന്നേൽപ്പിച്ചത് കൊണ്ടാണ് ഇസ്രായേൽ ജനത്തിനു വേണ്ടി, യഹൂദന്മാർക്ക് വേണ്ടി ആലയം പുതുക്കിപ്പണിയാനായി സെരുബ്ബാബേലിനെയും എസ്രായെയും ഒക്കെ ദൈവം ഈ രാജാവ് മുഖാന്തരം യെരൂശലേമിൽ മടക്കി അയക്കുന്നു. അവർ പ്രവാസികളായിരുന്നു. BC 536 സെരുബ്ബാബേലിന്റെ നേതൃത്വത്തിൽ 1.5 ലക്ഷം യഹൂദന്മാരെ യെരൂശലേമിലേക്ക് മടക്കി അയച്ചു. നിങ്ങൾ പോയി ആലയം പണിതോളാൻ. കോരെശിനെ ദൈവം അവന്റെ മനസ്സിനെ ഉണർത്തിയിട്ട് പറഞ്ഞതാ. ദൈവം തുറന്നു, അവന്റെ മനസ്സ് തുറന്നു, അവന് വാതിൽ ദൈവം തുറന്നു. ഇസ്രായേൽ ജനത്തിനും യഹൂദന്മാർക്കും ദൈവം ആരാധനയുടെ വഴിയും തുറന്നു. ഞാൻ ഇന്നൊരു ദൂത് പറയാം. ആമേൻ. ദൈവത്തിന്റെ മക്കൾ കരഞ്ഞ് പ്രാർത്ഥിച്ച് ദൈവമുഖത്തേക്ക് നോക്കുമ്പോൾ, ദൈവമുഖം അന്വേഷിക്കുമ്പോൾ, ദൈവം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അധികാരികളുടെ മനസ്സുകളെ ദൈവം തുറക്കും. അതിന് നിനക്ക് വിരോധമായി ഏതെങ്കിലും ഒരു അധികാരി നിൽക്കുകയാണെങ്കിൽ ദൈവം അവനെ മാറ്റിയിട്ട് മറ്റു അധികാരിയെ കൊണ്ടുവരുമെന്നേ. ഏറെക്കാലമൊന്നും ഒരധികാരിയും ദൈവസഭയെയോ ദൈവജനത്തിന്റെ നന്മകളെയോ മുന്നേറ്റത്തെ തടയാൻ ദൈവം അനുവദിക്കുകയില്ല. കുറെ കാലത്തേക്ക് അത് പോകും. കുറെ കാലത്തേക്ക് ഹേരോദാവ് പിടിച്ചു നിന്നു, സഭയെ ഉപദ്രവിക്കാൻ കൈ നീട്ടി. പക്ഷെ ദൈവം അവനെ അടിച്ചു മാറ്റി, അടിച്ചു നീക്കി. നീറോ എഴുന്നേറ്റു അനേക കാലം, പക്ഷെ ദൈവം അവനെ മാറ്റി. ഹല്ലേലൂയ. ഇങ്ങനെ ലോകത്തിൽ ആരൊക്കെ ദൈവജനത്തിനെതിരെ നിന്നിട്ടുണ്ടോ, കുറച്ച് കാലത്തേക്ക് എഴുന്നേറ്റ് നിൽക്കും, ദൈവം അനുവദിക്കും. പക്ഷെ പിന്നീട് ദൈവജനത്തിന് വേണ്ടി ദൈവം വാതിലുകൾ തുറക്കും. അവരാമേൻ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി ഒരിക്കലും ചലിക്കില്ലെന്ന് പറയുന്ന, ഒരിക്കലും തുറക്കില്ലെന്ന് പറയുന്ന വാതിലുകളുടെ ഒറിജിനൽ കീ ദൈവത്തിന്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറക്കും. സ്വതവേ തുറന്നു കിടക്കുന്ന വാതിലുകൾ നിങ്ങൾ കാണും. 2026 നിങ്ങളെ ദൈവം കൊണ്ടുപോകുമ്പോൾ ദൈവത്തിന്റെ വാതിലുകൾ, ദൈവം തുറക്കുന്ന വാതിലുകൾ നിങ്ങൾ കാണാൻ പോകുകയാണ്. ആമേൻ പറഞ്ഞു. ആമേൻ. ഇത്ര നാളായി അടിമത്തമായിരുന്നല്ലോ, ഇത്ര നാളായി ഒരു വാതിൽ തുറക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കരുത്. ദൈവത്തിന്റെ വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ഹല്ലേലൂയ. ആമേൻ. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 7-8 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. ഫിലദൽഫിയ സഭയുടെ ദൂതൻ എഴുതുക, വിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. ഇതൊരു ദൂതാ, ഏറ്റെടുത്തോണം, അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചില്ല. വലിയ പീഡകളൊക്കെ ഉണ്ട്. കർത്താവ് പറയാം, നിനക്ക് ശക്തിയില്ല പിടിച്ചു നിൽക്കാൻ, പക്ഷെ നീ എൻ്റെ വചനം കാത്തു. നീ വചനം മുറുകെ പിടിച്ചതുകൊണ്ട് ഞാൻ നിന്നെയും കാക്കും, നിനക്ക് വേണ്ടി ഞാൻ വാതിൽ തുറക്കും. താക്കോൽ ദൈവത്തിന്റെ കയ്യിലുണ്ട് കേട്ടോ. ഹല്ലേലൂയ. ഹേരോദാവിന്റെ കാരാഗ്രഹത്തിൽ നിന്ന് പത്രോസിനെ പുറത്തു കൊണ്ടുവരുവാൻ ആർക്കും കഴിവുണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ ഒറിജിനൽ കീ ദൈവത്തിന്റെ കയ്യിലായിരുന്നു. വാതിലുകൾ സ്വതവേ തുറന്നു കൊടുത്തു പത്രോസിന് വേണ്ടി കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു വരുവാനായി. അതെ, ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. ആ ദൈവമാണ് ഇന്നും ജീവിക്കുന്നത്. ആ ദൈവത്തെയാണ് നാം ഇന്നും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്. ഹല്ലേലൂയ. അവൻ വാതിലുകൾ തുറക്കും. ആമേൻ. അത്ഭുതങ്ങളെ ചെയ്യും. ആമേൻ. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, പത്മോസിന്റെ ഏകാന്ത ദ്വീപിൽ ഒരു മനുഷ്യനും ഇനി ഒരു വാതിലും കാണുകയില്ല. അത് ഉള്ള വാതിൽ, രക്ഷപ്പെടാനുള്ള എല്ലാ വാതിലും അടഞ്ഞെന്നാണ് യോഹന്നാൻ അപ്പോസ്തലൻ ചിന്തിച്ചത്. ആ പത്മോസിന്റെ ദ്വീപിൽ കിടക്കുമ്പോൾ മരണം മാത്രമാണ് മുൻപിലുള്ള വാതിൽ. പക്ഷേ അവിടെ കർത്തൃ ദിവസത്തിൽ അവൻ ആത്മവിവശനായി. ഹല്ലേലൂയ. യേശുവിനെ നേരിട്ട് കാണുകയാ. ആമേൻ. പിന്നീട് 4-ാം അധ്യായത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. കേട്ടോ, അടുത്ത കേട്ടോ. കാഹളനാദം പോലെ എന്നോട് സംസാരിച്ച് കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഹല്ലേലൂയ. ഇനി നീ നിന്റെ ഭാവി കാണുകയില്ല, നിന്റെ ഭാവി കാണുകയില്ല, നീ ആ ഒന്നും കാണാൻ പോകുകയില്ലെന്നൊക്കെ പറഞ്ഞ വലിച്ചെറിഞ്ഞ ആ മനുഷ്യനോട് പറയാണ്, മേലാൽ സംഭവിപ്പാനുള്ളത് മുഴുവൻ ഞാൻ നിന്നെ കാണിക്കും, അതിൻ്റെ വാതായനങ്ങൾ ഞാൻ തുറന്നു തരാം. ആമേൻ. സ്വർഗത്തിലൊരു വാതിൽ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ മുഴുവൻ വാതിൽ അടച്ചാലും ദൈവത്തിന്റെ വാതിൽ എപ്പോഴും തുറന്നു കിടക്കും. ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടി സ്വർഗീയമായ വാതിൽ തുറക്കും. ആമേൻ പറഞ്ഞോ. ഇന്ന് നിങ്ങൾക്ക് ലോകത്തിൽ ചുറ്റുപാടിൽ നിങ്ങൾ നോക്കുന്നിടത്തും അന്വേഷിക്കുന്നിടത്തും ഒരു വാതിലും തുറന്നു കാണുന്നില്ലെങ്കിലും എല്ലാം എനിക്ക് പ്രതികൂലമാണെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. ദൈവികമായൊരു വാതിൽ ദൈവം തുറന്നു വെക്കും. നിങ്ങൾക്ക് വേണ്ടി ദൈവികമായത് ദൈവം തുറക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകത്തിൽ 14-ാം അധ്യായത്തിൽ നമുക്കറിയാം, ഇസ്രായേൽ ജനം ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഇനി മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. ആമേൻ. 15-16 വാക്യം, 14-15-16. അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തു, നീ എന്നോട് നിലവിളിക്കുന്നതെന്ത്? മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറക. ഹല്ലേലൂയ. എവിടെ മുന്നോട്ട് പോകാൻ? എവിടെ വഴി? വാതിലില്ല. വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്ക. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവേ ഉണങ്ങിയ നിലത്തുകൂടി കടന്നു പോകും. ഓ, ഇതൊരു വലിയ പ്രവചനം പോലെ പറഞ്ഞു. ഒരു ഉണങ്ങിയ നിലത്തോടെ കടലിന്റെ അകത്തൂടെ കടന്നു പോകുന്നു. ഭയങ്കര പ്രവചനം അത്. അങ്ങനെ ദൂത് പറഞ്ഞാൽ 2026 നടക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആമേൻ. ഇന്ന് വലിയ കടൽ പോലെ, ചെങ്കടൽ പോലെ ആർത്തിരമ്പി നിങ്ങളെ കൂടെ നശിപ്പിക്കുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ഈ കടലിന് മുമ്പിലൂടെ, അതിൻ്റെ അകത്തൂടെ ഒരു ഉണങ്ങിയ വഴി, ഉണങ്ങിയ നിലത്തിന്റെ വഴി. ഓ ഹല്ലേലൂയ. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതാൻ പോകുകയാണ്. ദൈവം അത്ഭുതം ചെയ്യും കേട്ടോ. നമ്മുടെ യേശുവിന്റെ പേര് തന്നെ, യേശു പറഞ്ഞില്ലേ, ഞാൻ വാതിലാകുന്നു. ഹല്ലേലൂയ. ഞാനാണ് വാതിൽ. സാക്ഷാൽ വാതിൽ യേശുവല്ലേ. ആരൊക്കെ അടച്ചാലും യേശു നമുക്ക് വേണ്ടി തുറക്കും. അവൻ ശക്തനാ, അവൻ വലിയവനാ. ഹല്ലേലൂയ. ആമേൻ. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികൾ തുറക്കട്ടെ, വാതിലുകൾ തുറക്കട്ടെ. പിശാച് അടച്ചത്, വാഗ്ദത്തമുള്ളവർ നേരെ ശത്രു അടച്ചതിനെ ദൈവം തുറക്കും. അത് ഉറവകളാണെങ്കിലും തുറക്കും, വാതിലുകളാണെങ്കിലും തുറക്കും. ആമേൻ. കർത്താവ് അത്ഭുതം ചെയ്യും. പ്രിയ കർത്താവേ, ഈ സന്ദേശം ഞങ്ങളൊരു പ്രവചന ദൂത് പോലെ ഞങ്ങൾ ഏറ്റെടുത്ത് വിശ്വസിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഇത് പറയുകയാണ്. ഈ മക്കളുടെ മുൻപിൽ കർത്താവെ, ഇനി തുറക്കില്ലെന്ന് പറഞ്ഞ വാതിലുകൾ യേശുവിന്റെ നാമത്തിൽ എത്ര ഇരുമ്പ് ഓടാമ്പലിട്ട് അടച്ചതാണെങ്കിലും, താമ്രത്തിന്റെ ഭിത്തിയോ താമ്ര കതകുകളോ ആണെങ്കിലും കർത്താവെ, നീ അതിനെ തുറക്കാമെന്ന് വാക്ക് പറഞ്ഞ് തുറന്നു കൊടുത്തതുപോലെ, കോരെശിനു വേണ്ടി തുറന്നു കൊടുത്തതുപോലെ നിന്റെ ജനത്തിനു വേണ്ടി വഴികൾ വാതിലുകൾ തുറന്നു കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു.
അത്ഭുതങ്ങൾ ചെങ്കടൽ നടുവിലും കർത്താവെ ഒരു അത്ഭുതം കരുതി വെച്ചതുപോലെ ഈ മക്കൾ കൊണ്ട് അത്ഭുതങ്ങളെ കരുതണം. പത്മോസിൽ കരുതിയ വഴി യേശുവിന്റെ നാമത്തിൽ സ്വർഗീയമായ വഴി തുറക്കട്ടെ. എൻ്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഉറപ്പോടെ മുന്നോട്ട് പോകാൻ സഹായിക്കണം യേശുവിൻ നാമത്തിൽ. ആമേൻ. ആമേൻ പറഞ്ഞ് ആമേൻ. ഈ പ്രവചനദൂത് നിങ്ങൾ വിശ്വസിക്കുക. ദൈവം നിങ്ങളുടെ മുമ്പിൽ വഴി തുറക്കാൻ പോകുന്നു. ആമേൻ. ഈ സന്ദേശം കുറെ പേർക്ക് ഷെയർ ചെയ്യുക. God bless you. Have a blessed day.